ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉള്ളി അതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഉരുളക്കിഴങ്ങിന് മുള പൊട്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെവ്വേറെ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുന്ന പാത്രത്തിലോട്ടേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഉരുളക്കിഴങ്ങിനെ മുള പൊട്ടാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. മുള പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഉരുളക്കിഴങ്ങ് കഴിക്കാനൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കറി വെച്ചാലും ഫ്രൈ ചെയ്താലൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലാത്തതുപോലെ തോന്നും മുള പൊട്ടി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് മുള പൊട്ടാതിരിക്കാനും അതേപോലെ ഉരുളക്കിഴങ്ങ് കേട് വരാതിരിക്കാനും ഇതേ രീതിയിൽ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ കുറേ കാലം വരെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പച്ചമുളകൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം മഴക്കാലമാണല്ലോ, പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പച്ചമുളകിൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗം നമുക്ക് ഒഴിവാക്കി കളയാം. എന്നിട്ട് ഒരു ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ട് അതിലോട്ടേക്ക് ഒരു പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലോട്ടേക്ക് പച്ചമുളകെല്ലാം ഇട്ടിട്ട് നമുക്ക് എയർ ടൈറ്റായിട്ട് ഇതേപോലെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ആ ഒരു പച്ചമുളക് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. ചീഞ്ഞു പോവേ അതേപോലെ വാടി പോവേ കേട് വരിക അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഞെട്ട് കളഞ്ഞ് വെക്കുന്ന സമയത്ത് ഒരു കേടും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ എന്തെങ്കിലും ഈർപ്പമുണ്ടെങ്കിൽ ഈ ഒരു പേപ്പറിൽ വലിച്ചെടുത്തോളും. അതിനാണ് നമ്മൾ അടിയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തീപ്പെട്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീപ്പെട്ടിക്കൊള്ളി തണുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ തീപ്പെട്ടിൻ്റെ ആ ഒരു പെട്ടി തണുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉരച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഫ്രിഡ്ജിൻ്റെ ഈ ഡോറിലൊന്ന് വെക്കട്ടോ. തീപ്പെട്ടി ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും തണുത്ത് പോവില്ല. നമ്മൾ കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കത്തിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ തീപ്പെട്ടി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ ഒരു കൊള്ളി തണുത്ത് പോയി കഴിഞ്ഞാൽ എത്ര ഉരച്ചാലും നമുക്ക് കത്താൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ മഴക്കാണല്ലോ, ചെറിയൊരു തണുപ്പ് മതി തീപ്പെട്ടിക്ക്, ആ ഒരു മരുന്ന് കത്തിക്കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു തീപ്പെട്ടിക്കൊള്ളിൻ്റെ ഈ ഒരു ഉരയ്ക്കുന്ന ഭാഗത്ത് ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു വാസ്ലിന് പെട്രോളിയം ജെല്ലി കൊണ്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാസ്ലീൻ എടുത്തിട്ട് ഈ രണ്ട് ഭാഗത്തും ഇതേ രീതിയിലൊന്ന് വിരൽ വെച്ചിട്ട് കുറച്ചൊന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഇത് പിന്നെ കത്തിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ എത്ര തണുത്ത തീപ്പെട്ടി ആയാലും നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് കത്തിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. അതേപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് തീപ്പെട്ടി തണുക്കാതിരിക്കാനുള്ള മറ്റൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഇപ്പം മഴക്കാലമായത് കൊണ്ടിട്ട് എവിടെ വെച്ചാലും ഒരു തണുപ്പടിച്ചിട്ട് കത്താനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉള്ളിലോട്ടേക്ക് കുറച്ച് അരിമണി ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. തീപ്പെട്ടിൻ്റെ കൊള്ളി നിൽക്കുന്ന ഭാഗത്ത് കുറച്ച് അരിമണി ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ തീപ്പെട്ടി എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഞെരിച്ചിലുണ്ടാവും കത്തിക്കുന്ന സമയത്ത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും തീപ്പെട്ടി വെച്ചിട്ടുള്ള ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ പച്ചവാഴക്കൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പേരിക്കും അതേപോലെ കറി വെക്കാനൊക്കെ അരിയുന്ന സമയത്ത് എന്തായാലും നമ്മളെ കയ്യിലൊക്കെ അതിൻ്റെ കറ ഉണ്ടാവും. അപ്പോൾ ഒരു ഭയങ്കര ഒരു ഭംഗി കുറവായിരിക്കും നമ്മളെ കൈ കാണാനൊക്കെ കറ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നമ്മൾ പച്ചക്കായ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ രണ്ട് കൈയിലും കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക കേട്ടോ. കൈയിൻ്റെ പുറത്തും ഉള്ളിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് നമ്മൾ എത്ര പച്ചക്കായ കട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കയ്യിൽ ആ ഒരു കറ പറ്റി പിടിക്കൂല കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണൻ്റെ ഈ ഒരു മെഴുക്കുള്ളത് കാരണം പച്ചക്കായൻ്റെ കറ ഒരിക്കലും കയ്യിൽ പറ്റി പിടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. എത്ര കിലോ പച്ചക്കായ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. മാത്രമല്ല അതിൻ്റെ ആ ഒരു കറ കയ്യിലായിട്ട് ഭംഗിക്കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. എത്ര പച്ചക്കായ വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കയ്യിൽ കറയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ നമ്മൾ തടവി കൊടുത്തത് കാരണം കയ്യിൽ കറ പറ്റി പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ കുറേ പച്ചക്കായ നമുക്ക് ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഫ്രൂട്ട്സൊക്കെ കടയിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു നെറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഈ നെറ്റ് കയ്യിലുണ്ടെങ്കിൽ ആരും ഇനി ഒഴിവാക്കി കളയണ്ട കേട്ടോ. ഈ നെറ്റ് വെച്ചിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഉലുവ കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾക്ക് ഈ ഒരു പാത്രം ഈ നെറ്റിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സാധനം ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല കാക്ക അതേപോലെ ഒരു പക്ഷികളോ മൃഗങ്ങളോ ഒന്നും ഇതിൽ വന്ന് കൊത്ത് തിന്നൊന്നും ചെയ്യില്ല കേട്ടോ. ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിലായത് കാരണം നമുക്ക് വെയിലത്തൊക്കെ വെച്ച് ഉണക്കാവുന്നതാണ് കേട്ടോ. പെരുംജീരകം അതേപോലെ കടുക് ഉലുവൊക്കെ കഴുകിയിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെയിൽ കൊണ്ടിട്ട് നല്ല ഉണങ്ങും ചെയ്യും. മാത്രമല്ല കാക്കയെ ഒന്നും വരില്ല കേട്ടോ അത് കൊത്തി തിന്നാനായിട്ട് ഈ ഒരു നെറ്റുള്ളത് കാരണം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇപ്പം നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തേങ്ങ പൊളിച്ചിട്ട് ഇതേപോലെ നമ്മൾ കിച്ചണിലെ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് പോവേണ്ടി വന്ന ഒരു അവസരം വരികയാണെങ്കിൽ നമ്മൾ ഇതേപോലെ വെക്കുന്ന സമയത്ത് തേങ്ങ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിങ്ങനെ താഴേക്ക് വീണ് പോകും. അങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ടൈല് പൊട്ടാനും അതേപോലെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കാലിൽ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ ഇതേപോലെ വെച്ച് പോവേണ്ടി വന്നാൽ ആ തേങ്ങേൻ്റെ മുകളിൽ ഇതേപോലെ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ തേങ്ങ വെച്ചാലും അത് ഉരുണ്ടുരുണ്ട് പോവാതെ ഒരു ഭാഗത്ത് തന്നെ ഇതേപോലെ നിന്നോളൂ കേട്ടോ. നമ്മൾ എവിടെയാണോ വെച്ചത് ആ ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ അവിടെ നിന്നോളും, ഉരുണ്ടു പോയൊന്നുമില്ല കേട്ടോ. ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ ഈ ഒരു പശ കാരണം നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഉരുണ്ടു പോകുന്ന ആ ഒരു പ്രശ്നം പേടിക്കേണ്ട കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഇതേപോലെ തേങ്ങ വെച്ച് പോവേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഉരുണ്ടു പോവില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടാനും അതേപോലെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും സ്കിന്നൊക്കെ സോഫ്റ്റ് ആവാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനിവിടെ കുറച്ച് മുൾട്ടാണി മട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഇത് മുൾട്ടാണി മട്ടി എന്താണെന്നുള്ളത്, ഒരു മണ്ണാണ് കേട്ടത്. അപ്പോൾ അതാ അതിനായിട്ട് കുറച്ച് മുൾട്ടാണി മട്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളാണോ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത് അത്രയും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിതിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു സ്പൂണോളം അത് മുൾട്ടാണി മട്ടി ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യാനുസരണം ഇതിലേക്ക് പാൽ ഒഴിച്ചിട്ട് ഒരു ക്രീമി രൂപത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ പാലില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തൈര് എടുക്കാവുന്നതാണ് കേട്ടോ. ഒന്നുകിൽ പാലോ അല്ലെങ്കിൽ തൈരോ ഇതിലേക്ക് ഓവർ ടൈറ്റ് ആവാനും പാടില്ല, ഓവർ ലൂസ് ആവാനും പാടില്ല കേട്ടോ. നമ്മൾ ഫേസിലിടാൻ പറ്റിയ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഫേസിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉണങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് കൊടുത്തിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊരു ഫേസ് പാക്ക് നമ്മൾ മുഖത്തിടുന്ന സമയത്തും ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകി കളയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണങ്ങിയിട്ട് നമ്മൾ സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും വായിലിട്ട് ചവയ്ക്കുക അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മുടെ സ്കിന്നിന് ചുളിവ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്ത് കളയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചിട്ട് ഒന്ന് ഉരച്ച് ഞാനൊന്ന് കഴുകി കളയുന്നുണ്ട് കേട്ടോ.
നല്ലത്. ഇത്
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നല്ലൊരു ബ്രൈറ്റ്നെസ് എൻ്റെ സ്കിന്നിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് കാണിക്കാത്തത് കാരണം കയ്യിലിട്ടിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടാനും അതേപോലെ ഫേസിന് നല്ലൊരു സോഫ്റ്റ് കിട്ടാനും സ്കിന്നിന് നല്ല ബ്രൈറ്റ് ആവാനും ഒക്കെ ഉള്ള നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. സ്കിന്നിലുണ്ടാവുന്ന റിങ്കിൾസ് പോവാനും അതേപോലെ നമ്മുടെ സ്കിന്നിൽ ഫേസിൽ ചൂടുകുരു പോലത്തെ ചെറിയ പിമ്പിൾസുകളൊക്കെ വന്ന കലകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കലകളൊക്കെ പോയി കിട്ടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ ഈ ഒരു മുൾട്ടാണി മട്ടി. അപ്പോൾ എല്ലാവരും ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഇതൊന്ന് കഴുകി കളയുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ട് നമ്മുടെ ഫേസിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കുറഞ്ഞ വില ഉള്ളൂ കേട്ടോ ഈ ഒരു മുൾട്ടാണി മട്ടിക്ക്. ഇത് പാക്കറ്റിലും ബോട്ടിലൊക്കെ നമുക്ക് നമ്മുടെ കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ തലേ ദിവസം രാത്രി കിടക്കുന്നതിൻ്റെ മുന്നായിട്ട് കഞ്ഞിവെള്ളം ഇതേ രീതിയിൽ ഇട്ട് വെക്കുക കേട്ടോ. രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ കഞ്ഞിവെള്ളത്തിലേക്ക് ഉലുവ ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പിറ്റേന്ന് മോർണിംഗിൽ വരുന്ന സമയത്ത് ആ ഉലുവ ഈ കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഉലുവയും കഞ്ഞിവെള്ളവും നല്ല രീതിയിൽ തന്നെ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഈ ഉലുവയും കഞ്ഞിവെള്ളവും നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ നമ്മുടെ തലയിലെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മുടി കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ തലമുടിക്ക് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമായിരുന്നെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. അതേപോലെ ഉലുവ നല്ല കുതിർന്ന് കിട്ടുമല്ലോ നമ്മൾ രാത്രിയിൽ വെള്ളത്തിലിടുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാൻ പ്രയാസം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ അത് അരഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ തണുപ്പ്, നല്ല തണുപ്പായിരിക്കും നമ്മുടെ തലയിൽ ഉണ്ടാവാനായിട്ട് പറ്റുക. പിന്നെ നമുക്ക് തലമുടി നല്ല കട്ടിയിൽ വളരാനായിട്ട് പറ്റും ചെയ്യും, മുടി കൊഴിച്ചിലൊക്കെ തടയാനായിട്ട് പറ്റും കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. കഞ്ഞിവെള്ളം തലക്ക് നല്ല തണുപ്പാണ്, മാത്രമല്ല ഉലുവ മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ കുഞ്ഞുറുമ്പും വലിയുറുമ്പിനൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് പച്ചമുളകിൻ്റെ ഞെട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ലിക്വിഡാണോ ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. ഇനി ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ എവിടെയാണോ ഉറുമ്പുള്ളത് ആ ഒരു ഭാഗങ്ങളിലെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉറുമ്പ് മാത്രമല്ല മറ്റു പ്രാണികളും അതേപോലെ ഉറുമ്പും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഇവകളെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വിനാഗിരിയും അതേപോലെ ഈ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ ഇതിലുള്ളത് കാരണം ഉറുമ്പ് ഒരിക്കലും ആവശ്യത്തേക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഉറുമ്പിനെയും ചെറു പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. നമ്മുടെ കിച്ചണിലെ ജോലികൾ കഴിഞ്ഞതിന് ശേഷം രാത്രി കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഉറുമ്പോ ചെറിയ പ്രാണികളൊന്നും അതിലൂടെ ഒന്നും എഴഞ്ഞു വരാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. കാശ് കൊടുത്തിട്ട് കടകളിൽ നിന്നെല്ലാം പോയിട്ട് കാശ് കൊടുത്തിട്ട് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഞാൻ കാണിച്ചു. അതിലേത് ടിപ്സാണോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുള്ളത് അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.